മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോൾ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിൽ തന്നെയാണ്. ആ സമയത്താണ് നമ്മുടെ ആദില അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ആദില വ്യത്യസ്തമായി നൂറേനെയാണല്ലോ ഇന്ന് മാംഗോ ഫാക്ടറിയിലോട്ട് രണ്ട് പേരെ സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാംഗോ ഫാക്ടറി അതേപോലെ തന്നെ നെവിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെവിന്റെ ഓറഞ്ച് ഫാക്ടറിയിലോട്ടും ബിഗ് ബോസ് കുടുംബാംഗങ്ങളിൽ രണ്ട് പേരെ തിരഞ്ഞെടുത്ത് ആ രണ്ട് കമ്പനിയിലേക്ക് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദില പറഞ്ഞത് നൂറേനെയാണ്. വേറൊരു പേര് എനിക്ക് കിട്ടിയില്ല, എല്ലാവരും ഇവിടെ ഗ്രൂപ്പീസല്ലേ കളിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ട പേരാണ് ഞാൻ പറഞ്ഞതെന്ന് ആദില പറയുന്നുണ്ട്. എന്ന് ബിന്നിയും അനുമോളൊക്കെ ആദില പറയുമ്പോൾ തന്നെ പറയുന്നുണ്ട്. ആ എനിക്ക് ഇവിടെ അങ്ങനെ തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോഴും എന്ന് തന്നെ ബിന്നി അനുമോളാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ ആദിലൊന്നും പറയുന്നില്ല. ആ നിന്നെക്കുറിച്ച് എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയതെന്ന് അനുമോളോട് പിന്നെ ആദില പറയുന്നുണ്ട്. എന്ന് നീ ഇവിടെ ഗ്രൂപ്പീസാണ് കളിക്കുന്നതെന്ന് അനുമോളോട് പറയുന്നുണ്ട്. അപ്പോഴും തന്നെ ബിന്നി അനുമോളും ആക്കുന്നുണ്ട്. വേഗം തന്നെ വെള്ളം എടുത്തുകൊണ്ട് നമ്മുടെ ആദില അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്.